നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരവസ്ഥയാണ് Rajasthan Royals ഇൻ്റേത്, പറയാതിരിക്കാൻ വയ്യ. വിജയത്തിനരികിൽ വെച്ച് കാലിടറുക. ഇന്നിപ്പോൾ ഒറ്റ റൺസിനാണ് അവർ K K ആറിനോട് തോറ്റിരിക്കുന്നത്. എത്ര കളികളായിട്ടിങ്ങനെ. ഇന്ന് Riyan Parag ഇൻ്റെ മുഖം കാണുമ്പോഴാണ് വലിയ സങ്കടം. അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ടാവുന്ന പോലെ ശ്രമിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് ആറ് ഫോറും എട്ട് സിക്സും അടക്കം തൊണ്ണൂറ്റിയഞ്ച് റൺസ് അടിച്ചു. അഞ്ച് സിക്സറുകൾ ഒറ്റ ഓവറിൽ മൊയിൻ അലിക്ക് കൊടുത്തു. ആറ് സിക്സറുകൾ തുടർച്ചയായിട്ട് അടിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ടീം വിജയിക്കുന്നില്ല. ആരെ കുറ്റപ്പെടുത്തണം? ഒന്നും പറയാനില്ല. ഒറ്റ റൺസിനല്ലേ വീണുപോയത്. ദുബെയെ പറയുന്നവരുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ പതുക്കെയായി പോയി, പിന്നെ അവസാനം അടിച്ചു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ആ പതുക്കെ ആയത് ഒരു വലിയ പ്രഷറായി, അങ്ങനെയാണ് പരാഗിൻ്റെ വിക്കറ്റ് പോലും വീഴുന്നത് എന്ന് പറയുന്നവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും സംഗതി വിജയത്തിനരികിൽ വെച്ച് വീണു പോവുക എന്നുള്ളത് Rajasthan Royals ഇനൊരു പതിവ് കാര്യമായി മാറിയിരിക്കുകയാണ്. Riyan Parag കളിക്ക് ശേഷം പറഞ്ഞു, കളി ഫിനിഷ് ചെയ്യണമായിരുന്നു, പ്രോബബ്ലി എൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള മിസ്കാൽക്കുലേഷനാണ് കളി നഷ്ടപ്പെടുത്തിയതെന്ന് അദ്ദേഹം സ്വയം ഏറ്റു പറയുന്നുണ്ട്. സംഗതി എന്തായാലും അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കി. I P എല്ലിൽ ഒരു ഓവറിൽ ഏറ്റവും അധികം സിക്സർ അടിക്കുന്ന താരമെന്ന റെക്കോർഡ്. അഞ്ച് സിക്സറുകൾ ഇതിനു മുമ്പ് അടിച്ചിട്ടുള്ള നാല് പേരുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ അദ്ദേഹം കൂടി ചേർന്ന് അഞ്ച് പേരായിരിക്കുന്നു I P എല്ലിൽ ഒരു ഓവറിൽ അഞ്ച് സിക്സർ അടിക്കുന്നവർ. ഒന്ന് ക്രിസ് ഗെയിലാണ്, രാഹുൽ ശർമ്മക്കെതിരെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അഞ്ച് സിക്സർ അടിച്ചിരുന്നു. പിന്നെ രാഹുൽ തെവാട്ടിയ ഷെൽഡൻ കോട്ടലിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ ഈ പറയുന്ന പോലെ അദ്ദേഹം അഞ്ച് സിക്സർ അടിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റ ഓവറിൽ. രവീന്ദ്ര ജഡേജ ഹർഷൽ പട്ടേലിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ച് സിക്സറുകൾക്ക് പറത്തിയിരുന്നു. Rinku Singh യാഷ് ദയാലിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ പ്രശസ്തമായിട്ടുള്ള ചേസിങ്ങിൽ അഞ്ച് സിക്സറുകൾ അടിച്ചിരുന്നു. അതിനുശേഷം ഇതാ Riyan Parag മൊയിൻ അലിക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ച് സിക്സറുകൾ അടിച്ചുകൊണ്ട് ആ റെക്കോർഡിൽ ഒപ്പമെത്തിയിരിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം, രാജസ്ഥാനെക്കുറിച്ച് മൊത്തത്തിൽ ഓർക്കുമ്പോഴും ഒരു ഹാർട്ട് ഒരു ഹാർട്ട് ബ്രേക്കാണ്. കാരണം നോക്കുക, ക്ലോസ് ഡിഫീറ്റ്സ് എത്ര വട്ടമായി. ഡി സിക്കെതിരെ അവർ സൂപ്പർ ഓവറിലാണ് തോറ്റത്, ജയിച്ച കളിയാണ് ആ കൊണ്ട് കളഞ്ഞത്. എൽ എസ് ജിക്കെതിരെ രണ്ട് റൺസിലാണ് ജയ്പൂരിൽ വെച്ച് തോറ്റത്. ആർ സി ബിക്കെതിരെ പതിനൊന്ന് റൺസിലാണ് ബംഗളൂരുവിൽ തോറ്റത്. കെ കെ ആറിനെതിരെ ഒറ്റ റൺസിലാണ് ഇവിടെ കൊൽക്കത്തയിൽ തോൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നാല് കളികൾ വിജയിക്കേണ്ടിയിരുന്ന കളികളാണ് കൊണ്ടുപോയി കൊടുത്തത്. നാല് കളി വിജയിച്ചിരുന്നെങ്കിൽ ആ ഒരു എട്ട് പോയിന്റ് കൂടി അവർക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർ പതിനാല് പോയിന്റിലേക്കെങ്കിലും എത്തേണ്ടതായിരുന്നു. അപ്പോൾ ടീം കോമ്പിനേഷനെയും ടീമിനെയും ഒക്കെ നമ്മൾ അടച്ചു കുറ്റം പറയുന്നതിന് പകരം സംഭവിച്ചിട്ടുള്ള ഈ ദൗർഭാഗ്യങ്ങൾ കൂടി നോക്കണം. ചേസിങ്ങിൽ തൊട്ടരികിൽ വെച്ചിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും നിരാശാജനകമാണ്. അത് എങ്ങനെ ഫിനിഷ് ചെയ്യണം എന്ന കാര്യത്തിൽ അവരടുത്ത സീസൺ ആകു ആകുമ്പോഴേക്കെങ്കിലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. ഫിനിഷേഴ്സായിട്ട് അവർ കണ്ടുവച്ച താരങ്ങൾ ഇങ്ങനെ കളിക്കും. ഇപ്പോൾ ജുറലൊക്കെ എന്തൊരു മോശം സീസണാണ് കളിച്ചിരിക്കുന്നത്. ഹെറ്റ്മയറുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഹരിച്ചില്ലെങ്കിൽ അടുത്ത സീസണിലും പണി കിട്ടും. പക്ഷേ ആവശ്യത്തിന് സമയമുണ്ട്, ടീം കോമ്പിനേഷനിൽ മാറ്റം വരും എന്ന് തന്നെ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അതോടൊപ്പം തന്നെ കെ കെ ആറിൻ്റെ കാര്യം ഒന്ന് പറയണം. അവർ ഈ ഒറ്റ റൺസിന് രണ്ട് റൺസിന് വിജയിക്കുക എന്നുള്ളതൊക്കെ അവർക്ക് ചരിത്രത്തിലെ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ഈ കളി ഒറ്റ റൺസിന് വിജയിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുപോലെ അവർ ആർ സി ബിക്കെതിരെ ഒറ്റ റൺസിന് വിജയിച്ചിരുന്നു.
രണ്ടായിരത്തി പതിനാലില് ഷാർജയിൽ വെച്ച് ആർ സി ബി അവർ രണ്ട് റൺസിന് തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതില് അബുദാബിയിൽ വെച്ച് പി ബി കെ എസിനെ അവർ രണ്ട് റൺസിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് കൊൽക്കത്തയിൽ വെച്ച് എസ് ആർ എച്ചിനെ അവർ നാല് റൺസിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു നെർവ് ഹോൾഡ് ചെയ്ത് വിജയിക്കുക എന്നുള്ളത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. എന്നാൽ മറുഭാഗത്ത് ആർ ആറിൻ്റെ സ്ഥിതി അതല്ല. ഇത്തരം ഘട്ടങ്ങളിൽ കൈവിട്ടു പോവുകയാണ് കളി. സങ്കടകരമാണ് അവരുടെ അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.